പതിനാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ടീമിലേക്ക് തിരിച്ചെത്തിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് ഒരു റൺ പോലും എടുക്കാനാവാതെ മടങ്ങാനായിരുന്നു വിധി. അഫ്ഗാൻ ഉയർത്തിയ നൂറ്റി അൻപത്തിയെട്ട് റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ ഇന്ത്യക്ക് ആദ്യ ഓവറിലെ രണ്ടാം ബോളിലാണ് ക്യാപ്റ്റനെ നഷ്ടമായത്. ഫറൂഖ് എറിഞ്ഞ ആദ്യ ഓവറിലെ രണ്ടാം ബോൾ മിഡ് ഓഫിലേക്ക് ഡ്രിൽ ചെയ്ത് രോഹിത് സിംഗിളിനായി ഓടി. പക്ഷേ മിഡ് ഓഫ് ഫീൽഡർ സദ്രാൻ ഒരു ഡൈവ് നടത്തി ബോൾ സ്റ്റോപ്പ് ചെയ്തു. രോഹിത് ഓടുമ്പോഴും നോൺ സ്ട്രൈക്കറായ ഗില്ലിന്റെ ശ്രദ്ധ മിഡ് ഓഫ് ഫീൽഡറിലായിരുന്നു. ഫീൽഡർ ബോൾ സ്റ്റോപ്പ് ചെയ്തത് കണ്ട് ഗില്ല് ക്രീസിൽ നിന്ന് ഇറങ്ങിയില്ല. പക്ഷേ ഈ സമയം രോഹിത് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലേക്ക് ഓടിയെത്തി. ബാക്കി കഥ പറയേണ്ടതില്ലല്ലോ. നിസാരമായി സ്റ്റംപ് ചെയ്ത് രോഹിത്തിനെ പുറത്താക്കി. ഗില്ലിനോട് രോഷാകുലനായാണ് രോഹിത് ക്രീസ് വിട്ടത്. പക്ഷേ ഗില്ലിന്റെ ഇന്നിങ്സിനും അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. നാലാം ഓവറിലെ അവസാന ബോളിൽ വിക്കറ്റ് കീപ്പർ ഗുർബാസ് മുജീബിന്റെ ബോളിൽ സ്റ്റംപ് ചെയ്ത് ഗില്ലിനെയും പുറത്താക്കി. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ നബി ഇരുപത്തിയേഴ് ബോളിൽ നേടിയ നാൽപ്പത്തിരണ്ട് റൺസിന്റെ മികവിലാണ് നൂറ്റി അൻപത്തിയെട്ട് എന്ന പൊരുതാവുന്ന സ്കോറിൽ എത്തിയത്. മൊഹാലിയിലെ ബാറ്റിംഗ് പിച്ചിൽ ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താവുന്ന സ്കോർ പടുത്തുയർത്താൻ അഫ്ഗാന് കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ.